ഹായ് മച്ചാമാരെ, AR COOLING PATHANAMTHITTA പുതിയൊരു വീഡിയോയിലേക്കും സ്വാഗതം. അപ്പോൾ ഒന്നാമത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. ഈ വാഷിംഗ് മെഷീൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് കസ്റ്റമർ പറഞ്ഞാൽ ഡ്രെയിനിൽ ഉണങ്ങാനായിട്ട് ഇടുന്നതിനകത്ത് വെള്ളം കെട്ടി നിൽക്കുന്നു, വെള്ളം പുറത്തേക്ക് പോകുന്നില്ല, അതുകൊണ്ട് തുണി ഉണക്കാൻ പറ്റുന്നില്ല എന്നാണ് കസ്റ്റമർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചെന്ന് നോക്കിയപ്പോഴും അതേ അവസ്ഥയായിരുന്നു. ഇതായിട്ടില്ലേ, അതിനകത്ത് സോപ്പും പൊടിയും അതുപോലെ തന്നെ സോപ്പും പതയൊക്കെ ആയിട്ട് വെള്ളമൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പം 2-3 ദിവസമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളതൊന്ന് അഴിച്ച് നോക്കുകയാണ്. അഴിച്ച് നോക്കി അതിനകത്ത് എന്തെങ്കിലും നമ്മളിടുന്ന തുണി അതായത് പുറത്തേക്ക് ചാടിപ്പോയി അതിനകത്തേക്ക് പോയി കുരുങ്ങി, അതായത് 1 ഇഞ്ചിൻ്റെ ഒരു പൈപ്പാണ് അതിന് വന്നിരിക്കുന്നത് ഔട്ട് വെള്ളം പോകാനായിട്ട്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഔട്ടിൻ്റെ അവിടെ വന്ന് എന്തെങ്കിലും തടഞ്ഞ് നിന്നതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ ബ്ലോക്ക് ആയിരിക്കുന്നത്. അപ്പോൾ തുണിയായിരിക്കണം മിക്കവാറും അതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പം ഞാനതൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോവുക, എന്തെങ്കിലും അതിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പം സാധാരണ പൈസയും അതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ കാണും. ഇതിനകത്ത് എന്താണെന്ന് നമുക്കറിയത്തില്ല, നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് കുറച്ച് പാടാണ്, എന്തായാലും അതിനകത്ത് എന്തെങ്കിലും കാണും. എന്തോ ഒന്നുണ്ട്, എന്തോന്നറിയത്തില്ല. ഇതൊരു ടർക്കിയാണ്, തുണി ഉണക്കാനായിട്ട് ഇട്ട സമയത്ത് അങ്ങോട്ട് തെറിച്ച് പോയത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അതുപോലെ തന്നെ ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.